ആശുപത്രി കിടക്കയിൽ കഴിയുന്ന കുരുന്നുകൾക്ക് നിറമുള്ള സമ്മാനപ്പൊതികളുമായി നിശ്ചയദാർഢ്യക്കാരായ കുട്ടികളെത്തി. ശാരീരിക പരിമിതികൾ മറന്നുകൊണ്ട് അവരുണ്ടാക്കിയ സമ്മാനങ്ങൾ കുരുന്നുകൾക്ക് സമ്മാനിച്ചു. Dubai നഗരത്തിൽ നിന്നുമാണ് സ്നേഹത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും ഈ അപൂർവ കാഴ്ച.
മനസ്സിന്റെ നിശ്ചയദാർഢ്യത്തിൽ വഴിമാറുന്ന വൈകല്യങ്ങൾ. നിറഞ്ഞ ചിരിയോടെ ഉത്സാഹത്തോടെയാണ് ഇവർ ഓരോ കളിപ്പാട്ടവും ഉണ്ടാക്കിയത്. അതിനേക്കാൾ സ്നേഹത്തോടെ കരുതലോടെ ഇവയോരോന്നും വർണ്ണക്കടലാസുകളിൽ പൊതിഞ്ഞു. നിറമുള്ള റിബണുകൾ കെട്ടി സുന്ദരമായ സമ്മാന പൊതികളാക്കി ആശുപത്രിയിലേക്ക്. തങ്ങളെപ്പോലെ കളിച്ചു ചിരിച്ചു നടക്കാനാകാതെ ആശുപത്രി കിടക്കയിൽ കഴിയുന്ന കൂട്ടുകാർക്കുള്ള സമ്മാനം. ഓരോ സമ്മാനപ്പൊതികളും സ്വീകരിക്കുമ്പോൾ കുട്ടികളുടെ മുഖത്ത് വിരിഞ്ഞ സന്തോഷമാണ് ഇവരുടെ സ്വർഗം. Dubai താമസ കുടിയേറ്റ കാര്യ വകുപ്പ് ജി ഡി ആർ എഫ് എയും കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അതോറിറ്റിയും ചേർന്നാണ് ഹൃദയസ്പർശിയായ സംരംഭം ഒരുക്കിയത്. അതും ലോക മാനുഷിക ദിനത്തിൽ. അൽജലീല ചിൽഡ്രൻസ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെത്തിയാണ് നിശ്ചയദാർഢ്യക്കാരായ കുട്ടികൾ അവരുണ്ടാക്കിയ സമ്മാനങ്ങൾ വിതരണം ചെയ്തത്. സമൂഹത്തിലെ ആർക്കും നന്മയുടെ പാതയിൽ മുന്നോട്ടു പോകാനാകുമെന്ന് തെളിയിക്കുന്നതാണ് ഈ കാഴ്ചയെന്ന് G D R F A assistant director Abdul Samad Hussain Al Balushi അഭിപ്രായപ്പെട്ടു. Dubai ആഗോള മാനുഷിക നഗരം കൂടിയായി മാറുന്നതിന്റെ മനോഹര കാഴ്ചയാണ് ഇതെന്നായിരുന്നു C D A social development C E O Haris Almoor bin ഹാരിസിന്റെ വാക്കുകൾ. നിരവധി ജീവനക്കാരും പരിപാടികളിൽ പങ്കെടുത്തു. Mathrubhumi News, Dubai.